ഇത് ഇതായിരുന്നു. ആ. ഈ യൂട്യൂബ് ചാനലിന്റെ പേരെന്താണെന്നറിയാമോ?
Ashwin P hi. എല്ലാവർക്കും ടീച്ചർ അമ്മയുടെ തിരുവോണ ആശംസകൾ. ലാവണ്യ ഹാപ്പി ഓണം അമ്മേ, ഹാപ്പി ഓണം മക്കളെ. ലവ് you പൊന്നെ, ലവ് you. Okay, എല്ലാവരും പതിനൊന്നേ മുക്കാലായി അല്ലേ? Happy with Aisha, hi teacher അമ്മ. കന്നഡ ലോ പോയിന്റ് ഹായ്. എല്ലാവരും സദ്യയൊക്കെ റെഡിയാക്കിയോ? എന്ത് പായസമാണ് ഉണ്ടാക്കിയത്? നേരത്തെ ലൈവിൽ വന്നപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. ഇടയ്ക്ക് പിന്നെ ഒരു കോള് വന്നപ്പോഴ് കോള് വന്നപ്പം അതങ്ങ് എന്തായി, കട്ടായിപ്പോയി. അപ്പോൾ എനിക്ക് കറക്റ്റ് പിന്നെ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു വീട്ടിൽ വന്നിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് നിങ്ങളോട് സംസാരിക്കാമെന്ന്. ഓക്കെ, ജയ ഹാപ്പി ഓണം മക്കളെ, എല്ലാവർക്കും ഹാപ്പി ഓണം. സന്തോഷമായിട്ടിരിക്കൂ. സന്തോഷത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ആഘോഷമാണ് ഓണം. ഇപ്പൊ എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കൂ. മോനൂസ് വേൾഡ് ഹായ് ടീച്ചറമ്മ, ഹാപ്പി ഓണം. ഹായ് മക്കളെ. പിന്നെ പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും പായസമൊക്കെ വെച്ചോ? ഏത് പായസം വെച്ചു എന്നുള്ളത് കമന്റിൽ ഇടൂ കേട്ടോ. ഇവിടെ നമ്മള് ഉം, കടലപ്രഥമനാണ് കേട്ടോ. ജീജ ഹാപ്പി ഓണം ടീച്ചർ അമ്മ. മക്കളെ, ഇന്നലെ ജീജ തന്ന മുണ്ടും നേരിയത് സെറ്റ് മുണ്ടുമാണ് ഉടുത്തിരുന്നത്. ഇഷ്ടപ്പെട്ടോ ജീജ? അതിന്റെ ബ്ലൗസ് കുറച്ച് പ്രോപ്പർ ആയിരുന്നില്ല. അതിന്റെ ബ്ലൗസ് മക്കള് ബ്ലൗസ് പീസ് ഇതാണ്. അപ്പൊ ഞാൻ ഇന്നലെ ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് അന്ന് കൊടുത്തിട്ട് ആ, ഉടുക്കാൻ നോക്കിയപ്പോഴാണ് അതിന്റെ ഹുക്ക് അവർ വെക്കാൻ. ഡി, പാട്ടിടുന്നു പറ. ഈ പിള്ളേരുടെ അടുത്ത് പറഞ്ഞൊരു അനുസരണയില്ല ചേട്ടാ. ഞാൻ ലൈവിലാണ്, പാട്ടിടുന്നത് പറഞ്ഞ. വൺ ലെറ്റർ സെൻഡ് ചെയ്തിട്ടുണ്ട് അനിൽ സാറിന്റെ നമ്പറിൽ. ആണോ? <laughs> അത് ശരി, ഞാൻ നോക്കാം. ഉം. അടപ്രഥമനാണ് Monu's world. Okay, Rithu brain stove hi ടീച്ചറമ്മ, happy Onam മക്കളെ. ജീജ എസ് സുന്ദരി ആയിട്ടുണ്ട്. കണ്ടിരുന്നോ ഇന്നലത്തെ? ഓക്കെ, പരിപ്പ് പായസമാണ്. ഓക്കെ, മാലിനി ഹായ്.
അടപ്രഥമനാണല്ലേ? ആ, സാറിന്റെ നമ്പറിൽ ജി ജെ ഒരു ലെറ്റർ സെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് കേട്ടോ സാറേ. നോക്കാവേ, സാറ് ഭയങ്കര തിരക്കിലാണ്. ഞാൻ അവന്മാരെ ചാടിക്കാൻ പോയത്, അവന്മാര് പാട്ടിട്ട് വെക്കുന്നു. അപ്പം ലൈവിൽ പാട്ട് വന്നു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും. ഇവിടെ ഉച്ചയ്ക്ക് ശേഷം ഓണാഘോഷമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പം പിള്ളേരെല്ലാവരും ഉണ്ട്. അപ്പോൾ അവർ വലിയൊരു ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ കൊണ്ടുവച്ചിട്ട് പാട്ടൊക്കെ ഇട്ടുള്ള പരിപാടി. ടീച്ചറമ്മ എത്ര നേരമായി നോക്കിയിരിക്കുന്നു, ഹാപ്പി ഓണാണോ? ഞാൻ പറഞ്ഞിരുന്നല്ലോ മക്കളെ, പതിനൊന്ന് മണിക്ക് ലൈവ് വരുന്നു. പതിനൊന്ന് മണിക്ക് ലൈവ് വന്നു സംസാരിച്ചിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്കാണ് ലൈവ് വന്നത്. അപ്പോൾ ആ സമയത്ത് ഒരു കോള് വന്നിട്ട് പിന്നെ ഞാൻ പറയുന്നൊന്നും കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിൽ വന്നിട്ട് സ്വസ്ഥമായിട്ട് ലൈവ് വരാം. അങ്ങനെ ലൈവിന് തുടങ്ങിയപ്പം നമുക്കൊരു ഗസ്റ്റ് വന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അവർ ഗസ്റ്റ് വന്നിരിക്കുമ്പോൾ ലൈവ് വരുന്നത് ശരിയല്ല. സാധാരണ ഞാൻ മേളിൽ ഇരുന്നാണ്, നിങ്ങൾക്കറിയാമല്ലോ, മേളിലെ ഓഫീസിലിരുന്നാണ് ഞാൻ ലൈവ് വരാറുള്ളത്. അപ്പം ഓണമാകുമ്പോൾ എല്ലാവരും താഴെയല്ലേ ഉള്ളത്. അപ്പോൾ ഞാൻ മേളിൽ പോയിരുന്ന് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അങ്ങനെയാണ് പിന്നെ താഴെ ഇരുന്ന് ലൈവ് വന്നത്. സോ ബ്യൂട്ടിഫുൾ സാരി, ഞാനത് ഫുള്ള് കാണിച്ചു തരാം. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഇതാണ് കേട്ടോ, നല്ല കളർ അല്ലേ? ഇതാണ് കേട്ടോ അതിന്റെ ഫുൾ വ്യൂ. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? കമന്റ് ഇടും കേട്ടോ. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണും എന്ന് വിചാരിക്കുന്നു. സാരി തന്ന ആൾക്ക് thank you so much മക്കളെ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം എന്താ അറിയോ, സാരി എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ പുറത്ത് കൊണ്ട് കയറാത്ത, നമുക്ക് നല്ല ഉടുത്ത് കഴിഞ്ഞാൽ നമ്മൾ സാരി ഉടുത്തിട്ടുണ്ടെന്ന് അറിയുന്നത് നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നുണ്ടല്ലോ, അതാണ് എപ്പോഴും നല്ലത്. ചിലതൊക്കെയാണെങ്കിൽ ഇങ്ങനെ വടി പോലെ ഇരിക്കും, അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഡിസ്റ്റർബൻസ്. ഇത് ഉടുത്തിട്ട് നല്ല സുഖമുണ്ട് കേട്ടോ. Thank you so much. ഈ സാരിക്ക് എന്തോ ഒരു പേര് പറയും ഈ മെറ്റീരിയലിന്, അതെനിക്ക് കറക്റ്റ് അറിയില്ല, എന്തോ ഒരു സിൽക്കാണ്. അറിയാവുന്നൊരു കമൻറ്റ് ഇടും കേട്ടോ. Trilok, thank you so much, so beautiful sari, thank you so much. Vidya Ranjith, സുന്ദരി ആയിട്ടുണ്ട് ടീച്ചറമ്മ, thank you so much മക്കളെ. Trilok, do you know Hindi? Yeah. Sajeev hi. Shinod അമ്മ എന്തോ. ലാവണ്യ സുന്ദരി ആയിട്ടുണ്ട് എൻ്റെ Angel, thank you so much മക്കളെ. Mall of Salvas, happy Onam. Jeeja okay ടീച്ചറമ്മ. ജീജ, ഇന്നലെ ഞാൻ അങ്ങനെ ആ ബ്ലൗസ് ആ ബ്ലൗസിന്റെ കൂട്ടത്തിൽ ഇടാൻ നോക്കിയപ്പോൾ ബാക്കിൽ ഹൂക്ക് വെച്ചിട്ടില്ല. പിന്നെ ഞാൻ വേറൊരു ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത്, കളർ ഇച്ചിരി ഇതാണ്, അതിന് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, മക്കൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ജീജ നല്ല നീളവും വീതിയൊക്കെയുള്ള മുണ്ട് നേരിയതായിരുന്നു കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇച്ചിരി നല്ല പൊക്കവും തടിയൊക്കെയുള്ള ആളാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ജീജ തന്നത് എനിക്ക് കറക്റ്റ് നല്ല മുണ്ടാണെങ്കിലും നേരിയതാണെങ്കിലും നീളവും വീതിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് ഉടുത്തിട്ട് നല്ല പെർഫെക്ഷനിസത്തിലിരിക്കുക. ചിലവരൊക്കെ നേരിയതിന് നീളക്കുറവ് അല്ലെ, ഒറ്റ മുണ്ടൊക്കെ ആണെങ്കിലും നമുക്ക് ഉടുക്കുമ്പോൾ അത്രയും ഒരു, പ്രത്യേകിച്ച് നമ്മൾ സൈസ് ഉള്ളവർക്കൊക്കെ ഒറ്റ മുണ്ടൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് ഇതായിരിക്കുമല്ലോ. പക്ഷേ ഇത് നല്ല നീളവും വീതിയൊക്കെയുള്ള നല്ല മുണ്ട് മുണ്ട് നേരിയതായിരുന്നു. Thank you so much Jeeja, thank you. Mini Bobby hi ടീച്ചറമ്മ, happy Onam. Mini ആ, മിനി ബോബി ആ, നമ്മുടെ വൺ പി എം സ്റ്റുഡൻ്റ് ആണ്. മോനൂസ് വേൾഡ് സുന്ദരിയായിട്ടുണ്ട് teacher. Thank you so much. Chetan hi. Shinod please hi. ദാ ഷിനോദ് ഹായ് മക്കളെ. ഫൗജി ഹായ്. ജീജ എസ് സുന്ദരിയാണല്ലോ ആ, ആ, ആണല്ലോ day by day. Thank you Jeeja, thank you. Surendran നമസ്കാരം ടീച്ചറമ്മ. നമസ്കാരം മക്കളെ. രാജി ബിജു ഹാപ്പി ഓണം. ആ, ഷമി മിയ ഹാപ്പി. <laughs> ആ, സൗദ സുബൈർ അടിപൊളി super sari. Raji Biju thank you. Nancy sari super ആയിട്ടുണ്ട്, സുന്ദരിക്കുട്ടിയുണ്ട്. Thank you so much മക്കളെ. മോനു ബ്യൂട്ടിഫുൾ സാരി. ഷിനോദ് ആര്യശ്രീ അമ്മ ഒരു ദിവസം കാണാൻ വരട്ടെ. നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം മക്കളെ. നമ്മൾ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പം പാലക്കാട്, എറണാകുളം, ട്രിവാൻഡ്രം ഒക്കെ ഞാനിങ്ങനെ വരുമ്പോൾ പറയാറുണ്ടല്ലോ ഞാൻ ഇന്ന ദിവസം എൻ്റെ അടുത്ത് വരുന്നുണ്ടെന്ന്. അപ്പൊ അങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് കാണാം കേട്ടോ. Surendran super, thank you. Nancy Banarasi silk sari. ഓ, ഇത് ബനാറസി സിൽക്ക് സാരിയാണോ? Thank you so much ചേട്ടാ. എനിക്ക് മെറ്റീരിയൽ ഒന്നും അറിയത്തില്ല. Thank you so much, thank you. Reshma Ashish, you are looking gorgeous as usual. Thank you so much. Sauda Zubair സദ്യ എല്ലാമായോ? സദ്യയിൽ പായസം ബാക്കിയുണ്ട്, ബാക്കി എല്ലാ കാര്യങ്ങളുമായി. അപ്പോൾ ഞാൻ ആ, പായസത്തിന് സഹായിക്കാന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു നീ ലൈവ് പൊക്കോ, ഞാൻ റെഡിയാക്കിക്കൊള്ളാന്ന് പറഞ്ഞിട്ട് വെളിയിൽ അടുപ്പിൽ പായസം വെക്കാനൊക്കെയുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യാണ്. Neeraj, can you speak Hindi? मुझे हिंदी आती है. मुझे एक और चैनल है SUJA R MOHAN Hindi करके, आप वो चैनल विजिट कीजिए. फिलहाल इस चैनल में ज़्यादा मलयालम केरला स्टूडेंट्स है, इसलिए मैं मलयालम में बात कर रही हूँ, ठीक है जी. ജയസ് thank you teacher അമ്മ. ലാവണ്യ നേരത്തെ ലൈവിൽ നിന്ന് പോയപ്പോൾ എന്തോ പോലെ, ഇപ്പൊ കണ്ടപ്പോൾ full happy. Thank you so much മക്കളെ. അതാണ് അപ്പോൾ ലൈവ് ഈ തിരക്കിനിടയിൽ ഞാൻ ലൈവിൽ ഓടി വരുന്നത്. നമുക്ക് ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്കറിയാം നിങ്ങൾ ഒരു ദിവസം ടീച്ചർമാരെ പിരിഞ്ഞിരിക്കാൻ നിങ്ങൾക്ക് പാടാണ്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു കറക്റ്റ് ലൈവിൽ എപ്പോഴാണ് വരുന്നതെന്ന് പറയണമെങ്കിൽ നമുക്ക് വരാനാണ്, എത്ര തിരക്കുണ്ടെങ്കിലും ഓടി വരാമെന്ന് എനിക്കറിയാം നിങ്ങൾക്കുള്ള സ്നേഹം. അപ്പോൾ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ വിഷമമാണ്, അതുകൊണ്ടാണ് ആ, തിരക്കിനിടയിൽ ടീച്ചർ ഓടി വരുന്നത് കേട്ടോ. മീന हिंदी बोलो ना. अरे मीना जी, मुझे एक और चैनल है हिंदी, आ, SUJA R MOHAN Hindi करके, आप उस चैनल में वीडियोस देख लीजिए. उसमें मैं हिंदी में बात करती हूँ. इधर ना ये जो मलयालम चैनल है इसलिए मैं आ, इसमें मलयालम में बात कर रही हूँ. Sumesh hello beautiful, thank you. <laughs> Hi Sumesh. Manila happy Onam teacher അമ്മ, happy Onam. Ram Ram Kanha Raj Rajput vlogs happy Onam. Saranya Vipin, Benjamin Antony, Abnas Sajeev happy Onam.
അമ്മയും മോനും ടീച്ചറമ്മ ഹാപ്പി ഓണം. ഹാപ്പി ഓണം മക്കളെ. അമ്പിളി എസ് ഹാപ്പി ഓണം ടീച്ചറമ്മ. ഹാപ്പി ഓണം മക്കളെ. ബെഞ്ചമിൻ ഹാപ്പി ഓണം. ടീച്ചറമ്മ പാലക്കാട് വരുമ്പോൾ പറയാമോ? തീർച്ചയായിട്ടും പറയാം കേട്ടോ. ഞാൻ ലൈക്ക് അടിച്ചു. അൻപത്തി അഞ്ച് പേരാണ് ഇപ്പോൾ ലൈവിലുള്ളത്. പതിനേഴ് പേര് മാത്രമാണ് ഇപ്പോൾ ലൈക്ക് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്തിട്ട് കാണൂ കേട്ടോ. ലൈവ് ലൈക്ക് ചെയ്യൂ. ലതാ സാബു, ലതാ സാബു നമ്മുടെ പ്ലാറ്റിനം മെമ്പറാണ്, ടീച്ചർമ്മയുടെ പ്രീമിയം മെമ്പറാണ്, ലൈഫ് ലോങ് കണക്റ്റഡ് ആയിട്ടുള്ള മെമ്പറാണ്. അപ്പോൾ ടീച്ചർമ്മയുടെ പ്ലാറ്റിനം മെമ്പർ ആകാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക, നിങ്ങൾ പ്ലാറ്റിനം മെമ്പർ ആകുന്നതും ലൈഫ് ലോങ് ടീച്ചർമ്മയായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ലത ടീച്ചറെ ഹായ്. ടീച്ചറിന് ഇപ്പോൾ വെക്കേഷനാണ്. ടീച്ചർ നമ്മുടെ എല്ലാ ക്ലാസ്സിലും റെഗുലറായിട്ട് പങ്കെടുത്ത് ഹാപ്പി ആയിട്ടിരിക്കുന്നു അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ശ്രീജിത്ത് ശ്രീ ഹാപ്പി ഓണം. സ്നേഹ സജീവ് ടീച്ചറമ്മ ഓണാശംസകൾ, സുന്ദരിയായിട്ടുണ്ട്, ലവ് you ടീച്ചറമ്മ, ലവ് you പൊന്നെ, ലവ് you. Aditya teacher എന്നും ഹാപ്പിയാണ്. ആദിത്യ ഒരു പ്രാവശ്യം നമ്മുടെ സിൽവർ ക്ലാസ്സിലൊന്ന് പങ്കെടുക്കൂ മക്കളെ. ക്ലാസ്സിൽ ചേരാത്തത് കൊണ്ടാണ് മക്കൾക്ക് എന്നും വേദനയും വിഷമമാണെന്ന് പറയുന്നത്. ഒരു പ്രാവശ്യം പങ്കെടുത്ത് ടീച്ചറമ്മ പറയുന്നത് ഒന്ന് ചെയ്ത് നോക്കും മക്കളെ, എത്ര മോശം സാഹചര്യത്തിൽ ഹാപ്പി ആയിരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് ജോയിൻ ചെയ്തു നോക്ക്. ഈ മാസത്തെ അഡ്മിഷൻ കഴിഞ്ഞിട്ടില്ല, ഒൻപതാം തീയതി വരെയും അഡ്മിഷൻ ഉണ്ട്. അതിൽ ജോയിൻ ചെയ്യാനായിട്ട് nine five two six five four nine nine seven eight എന്ന ടീച്ചർമ്മയുടെ പേഴ്സണൽ സെക്രട്ടറി മിനിയുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഒന്ന് വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ മതി. നമ്പർ കിട്ടിയില്ലെങ്കിൽ ഒന്ന് ബാക്ക് അടിച്ച് കാണുക. എല്ലാ വീഡിയോസിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് ആ നമ്പറിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. New fashion boutique happy Onam. Selina Wayanad hi Selina. Selina നമ്മുടെ nine P M happiness family മെമ്പറാണ്, സിൽവർ മെമ്പറാണ് അല്ലേ. ഹാപ്പി ഓണം ടീച്ചറമ്മ. Naruto hi. Sunil Kumar happy day ma'am, happy teachers day ma'am, thank you. ഇന്ന് ടീച്ചേഴ്സ് ഡേ ആണല്ലേ, സെപ്റ്റംബർ എട്ട്. ഓ ഹാപ്പി ഓണം.
സെപ്റ്റംബർ അഞ്ച്.
സെപ്റ്റംബർ അഞ്ചോ? ഇന്ന് സെപ്റ്റംബർ, ഓ ഇന്ന് അഞ്ച്, സോറി സെപ്റ്റംബർ അഞ്ച്. നാൻസി സന്ദീപ് ടീച്ചറമ്മ മക്കളെവിടെ? മക്കള് ഇതേ എല്ലാം കൂടി ഒരു റൂമിൽ കയറി കതവൊക്കെ കുറ്റിയിട്ടിട്ട് അതിനകത്ത് ഭയങ്കര പ്ലാനിങ് നടക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ മക്കളെ, ഉച്ചയ്ക്ക് ശേഷം നമുക്ക് പിന്നെ ഇവിടെ ഓണം സെലിബ്രേഷനാണ്. ഒരു ജില്ലയിലുള്ള പിള്ളേരുണ്ടല്ലോ ഇവിടെ നമ്മുടെ കുടുംബത്ത് തന്നെ.
എപ്പോഴും പറഞ്ഞോണ്ടിരിക്കുക, അങ്ങനെ എപ്പോഴും പറഞ്ഞോണ്ടിരിക്കാതെ, അങ്ങനെ എപ്പോഴും പറഞ്ഞോണ്ടിരിക്കാതെ.
ഏ എന്ത്? ആ അത് കുഴപ്പമില്ല. അപ്പോൾ അത്രയും പിള്ളേരുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് നമ്മൾ പിന്നെ ഓണപ്പരിപാടികളാണ്. ഓണപ്പരിപാടികൾ എന്ന് പറയുമ്പോൾ സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ, പിന്നെന്താണ് കസേരകളി, വടംവലി, അങ്ങനെ നമ്മുടെ ക്ലബിലൊക്കെ നടത്തുന്ന പരിപാടികളില്ലേ, അപ്പോൾ അതിവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇവന്മാരെന്ത് ചെയ്യാണ്, ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റൂമൊക്കെ അടച്ചിരുന്നവന്മാർ ഭയങ്കര കൂലങ്കർഷമായ ചർച്ചകളാണ്. ടീച്ചറമ്മ ഹായ്, നിജീഷ് ഹായ്, ജീന ഹായ്, പ്രീത ബിനു ഹായ്, ലാവണ്യ, പിള്ളേരൊക്കെ എവിടെ മക്കളാ? ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ. രാധേ കൃഷ്ണ.
Akhilesh ഇന്ന് സുന്ദരിയായിട്ടുണ്ട്, thank you so much. Riya hi ടീച്ചറമ്മ, happy Onam. Silver member ആണോ? Hi. Justin Thomas happy Onam. Sajitha happy Onam. Jisha Prashanth namaste ടീച്ചറമ്മ, happy Onam. Jisha Prashant മുടങ്ങാതെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം കേട്ടോ. ജിഷ നമ്മുടെ പ്ലാറ്റിനം മെമ്പർ ആണ്. നൂറ്റി ആറ് പേര് ലൈവിലെത്തിയിട്ടുണ്ട്. ഇരുപത്തിയേഴ് പേര് മാത്രമാണ് ലൈവ് ലൈക്ക് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്തിട്ട് കാണും കേട്ടോ. ടീച്ചറമ്മയുടെ ഓണം വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. നമ്മള് രാവിലെ അമ്പലത്തിലൊക്കെ പോയി, പിന്നെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയി. ഇനിയിപ്പോ ഉച്ചയ്ക്ക് സദ്യ കഴിക്കണം. ഉച്ചയ്ക്ക് സദ്യ കഴിഞ്ഞിട്ട് നമ്മുടെ ഓണപ്പരിപാടിയാണ്. ഇവിടുത്തെ പിള്ളേരുടെ വിവിധ വിവിധ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ എന്താ പറയാ, മുതിർന്നവർക്കും കുട്ടികൾക്കുള്ള മത്സരങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറ്റുവാണെങ്കിൽ അതിൻ്റെ വീഡിയോ എടുത്തിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ SUJA R Mohan lifestyle channel subscribe ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഞാൻ അതിൽ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. നികിത നേരത്തെ ലൈവിൽ മുല്ലപ്പൂ വെച്ച് വന്നതിന് thank you so much ടീച്ചറമ്മ. ആ നികിതയാണ് പറഞ്ഞതല്ലേ, മുല്ലപ്പൂ ഇവിടെ ഉണ്ട് മക്കളെ. മുല്ലപ്പൂ ഇങ്ങനെ വെക്കുമ്പോൾ മുടി അങ്ങ് ഒത്തിരി ഒതുങ്ങി പോകുന്നു കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ മുടി കെട്ടി വെക്കാറില്ല, അഴിച്ചല്ലേ ഇടുന്നത്. മുല്ലപ്പൂക്കെ ദേ ഇവിടെ ഉണ്ട്. ഞാൻ നേരത്തെ മുല്ലപ്പൂവൊക്കെ വെച്ച് വന്നിരുന്നു. അപ്പോൾ പിന്നെ ഇന്നലെ ലൈവിൽ വന്നപ്പോൾ നികിത പറഞ്ഞില്ലേ, ടീച്ചറമ്മ നാളെ ലൈവിൽ വരുമ്പോൾ മുല്ലപ്പൂവൊക്കെ വെച്ച് സുന്ദരിയായിട്ട് വരണേന്ന്. പിന്നെ രാത്രിയിൽ ഞാൻ ചേട്ടനോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒമ്പത് ഒമ്പതര പത്ത് മണി എന്തോ ആയെന്ന് തോന്നുന്നു. ഞങ്ങൾ നേരെ സ്കൂട്ടർ എടുത്ത് പാരിപ്പള്ളി പോയി. ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ട്. അവിടെ പോയി നമ്മൾ പൂവൊക്കെ മേടിച്ച്. ആരാ അത്? സ്വാതി.
സ്വാതി ആൻഡ് ഫാമിലി നീല എല്ലാരും മാച്ചിങ് ആയിട്ടിരിക്കും.
നല്ല രസമുണ്ട്.
അവള് തച്ചതാ കൊച്ചുങ്ങൾക്ക്.
അവള് തയ്യലൊക്കെ പഠിച്ച?
പിന്നെ അവള് ഇപ്പൊ തയ്യക്കാരിയാ.
ആ കൊള്ളാം.
രസമുണ്ട് ഒരേപോലെ.
അങ്ങനെ അല്ല, ഈ പെങ്കൊച്ചുങ്ങളുള്ളവരെ തയ്യൽ പഠിക്കാൻ നല്ലതാ. അമ്മയ്ക്കും മക്കൾക്കും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ.
എല്ലാ എല്ലാരും ഡ്രസ്സ് കേട്ടോ.
ആ അങ്ങനെ നികിത പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പോയി. കാര്യം നമ്മളടുത്ത് ഒരാളൊരു സ്നേഹത്തോടെ ഒരു കാര്യം ചെയ്യാവോ ടീച്ചർമാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പൂവൊക്കെ വെച്ച് സുന്ദരിയായിട്ട് വന്നിട്ട് പൂ ഇവിടെ ഇരിപ്പോടെ എല്ലാം കൂടെ ചൂടെടുക്കുന്ന സാരിയും പിന്നെ പൂവെല്ലാം കൂടെ ഞാനങ്ങനെ അതിനെ ഊരി ഇവിടോട്ട് വച്ച് കേട്ടോ. കുറച്ച് കഴിഞ്ഞെടുത്ത് വീണ്ടും fit. Looking gorgeous as always. Happy and prosperous Onam wishes to dearest S R M family. Thank you so much മക്കളെ. അടുത്ത സിൽവറിൽ വരാം ടീച്ചറമ്മ. ഓക്കെ, പാലക്കാട് വരുമ്പോൾ പറയണേ ടീച്ചറമ്മ. ജീജ തീർച്ചയായിട്ടും പറയാം കേട്ടോ. അജിതായൽ ഹാപ്പി ഓണം ടീച്ചറമ്മ. സലില മോഹൻ ഹാപ്പി ഓണം ടീച്ചറമ്മ, ലവ് you. ഇന്ന് കുറച്ച് തിരക്കായിരുന്നു, എനിക്കറിയാം തിരുവോണത്തിന് സദ്യയൊക്കെ ഒരുക്കാൻ തിരക്കായിരിക്കും. To Salila Mohan, Bangalore. Biscuits hi.
Vidhu Aneesh, happy Teachers Day, happy Onam. അംബ്ലിയസ്, hi മക്കളെ. രാജി മണിലാൽ, ഹാപ്പി ഓണം. എല്ലാവർക്കും ഓണാശംസകൾ കേട്ടോ. ഹലോ ടീച്ചറമ്മ. എല്ലാ ദിവസവും ഗ്രൂപ്പ് ഹാപ്പിനെസ് മോർണിംഗ് മോട്ടിവേഷൻ കേട്ടാൽ തന്നെ positive. Mumtaz share, thank you so much. അപ്പോൾ നമ്മുടെ മെഗാ മീറ്റപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ മെമ്പേഴ്സ് അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിങ്ങൾ മെമ്പർ ആവുക. എല്ലാ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെഗാ മീറ്റപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കിടപ്പുണ്ട്. അതിൽ ടീച്ചർമ്മ മോർണിംഗ് മോട്ടിവേഷൻ ഇടുന്നതാണ്. അപ്പോൾ ആ മോട്ടിവേഷൻ കേട്ടാൽ തന്നെ അന്നത്തെ ദിവസം ഫുൾ ചാർജ് ആവും എന്നുള്ളതാണ് മുംതാസ് പറയുന്നത്. അപ്പോൾ ടീച്ചറുമായിട്ട് കണക്റ്റഡ് ആയിരിക്കാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ മെഗാ മീറ്റപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ദിനേഷ് ഹായ്, സൂപ്പർ ആയിട്ടുണ്ട് ടീച്ചർമ്മ, നന്ദി മക്കളെ, thank you. എല്ലാവർക്കും ഹാപ്പി ഓണം. ജീന ബാഹുലേയൻ, എൻ്റെ സക്സസ് സ്റ്റോറി പെൺമക്കൾ അറിയേണ്ട പത്ത് കാര്യങ്ങൾ എന്ന വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ പിറ്റേ ദിവസം വേറെ സക്സസ് സ്റ്റോറി ആണോ? <laughs> Thank you so much, ഞാൻ ചെക്ക് ചെയ്യാം കേട്ടോ. R R works hi. Lavanya, ഈ കളറിൽ നല്ല രസമുണ്ട് അമ്മയെ കാണാൻ. എനിക്ക് മഞ്ഞയും ഓറഞ്ചും ഒക്കെ ചേരുന്ന കളറാണ്. ഹസ്ബൻഡ് ഓട്ടോറിക്ഷ ഇന്നലെ പണിമുടക്കി ഹസ്ബൻഡ് ഡൗൺ ആയപ്പോൾ എനിക്ക് പോസിറ്റീവ് ആക്കാൻ പറ്റിയെന്ന് ഫുൾ ഹാപ്പിയാണ്. Thank you so much. Monoos world super. Naruto ഓണമല്ലേ, അനുഗ്രഹം തരൂ. ബ്ലെസ്സിങ്സ് മക്കളെ. ഓണപ്പരിപാടി ലൈവ് ആക്കാൻ പറ്റുമോ ടീച്ചറമ്മ? ഓണപ്പരിപാടി ലൈവ് ആക്കിയുള്ള പ്രശ്നം ലൈവിൽ പാട്ടിടാൻ പറ്റത്തില്ല മക്കളെ. ഇവിടെയാണെങ്കിൽ ഈ പിള്ളേരെ ഒത്തിരി പിള്ളേരില്ലേ. ഇപ്പം തന്നെ ഞാൻ ഉമ്മയുടെ അടുത്തിടാ ഞാൻ ലൈവിലാണ് പാട്ടിടല്ലേ എന്ന് പറഞ്ഞിട്ട് അതിലാരോ ഒരുത്തൻ പാട്ടിട്ട് വെച്ചു. അങ്ങനെ ഇപ്പം ഞാൻ ഓടിപ്പോയി അവന്മാരെ ചാടിച്ചിട്ട് വന്നതാണ് ഇടാ പാട്ട് ഓഫ് ചെയ്യുമെന്ന് പറഞ്ഞു. ഒരുപാട് പിള്ളേർ, അത് എല്ലാം ആമ്പിള്ളേരാണ് കേട്ടോ. ഇവിടെ പെൺപിള്ളേർ വളരെ കുറവ്, ആമ്പിള്ളേർ കൂടുതലുമാണ്. അപ്പം പിന്നെ ഇവന്മാരെപ്പോഴും പാട്ട് ലൈവിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ഇതാവും, പിന്നെ കോപ്പിറൈറ്റ് വരും. അത് കാരണം പേടിച്ചിട്ടാണ് ലൈവ് വരാത്ത കേട്ടോ. ഞാനത് വീഡിയോ ആക്കിയിടാം. ലിജോസ് കറിയ ഹാപ്പി ഓണം മുത്തേ. ദൈവം എനിക്ക് ധാരാളമായി തന്നിട്ടുണ്ട്, ദുഃഖങ്ങൾ മാത്രം. ആദിത്യ, വീണ്ടും വീണ്ടും നെഗറ്റീവ് ടൈപ്പ് ചെയ്യാതെ മക്കള് സിൽവർ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്യും കേട്ടോ, എല്ലാ വിഷമങ്ങളും മാറും. ആർടെക് ഹായ്. കുഞ്ഞി മുഹമ്മദ് ആശംസകൾ. ദിനേഷ് കെ സി ടീച്ചർമ്മ ഹാപ്പി ഓണം. ഷാഹിദ, ടീച്ചർമ്മയെ കാണുമ്പോൾ തന്നെ മനസ്സിന് സന്തോഷമാണ്, മാഷാ. Thank you so much. Moosa good style, thank you. ഒരു വര എൻ്റെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. ഓണാശംസകൾ മക്കളെ. Sandhya hi. Dinesh K C happy ആയിട്ടിരിക്കുന്നു മക്കളെ. മുംതാസ് ഹാപ്പി ടീച്ചറമ്മ day, you are gorgeous teacher. മോർണിംഗിൽ ഗ്രൂപ്പിലെ ടീച്ചറമ്മയുടെ motivation, thank you thank you.
വീഡിയോസ് കണ്ടു, thank you. Nikita ടീച്ചറമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ട് ദേവൂട്ടനോട് സ്പെഷ്യൽ ഓണാശംസകൾ പറയണം. ഇവിടെ ഉണ്ടായിരുന്നു സാറ്. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നെ എനിക്ക് പാട്ട് പാടണേ എന്ന് പറഞ്ഞ് ഇനി പാട്ട് പാടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്നലെ ഒരു പാട്ട് പാടിച്ചപ്പോൾ പിന്നെ ആൾക്ക് പാടണമെന്നൊക്കെ പറഞ്ഞു വന്നു. ഇന്നിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങോട്ട് പോയി. ഞാൻ പറഞ്ഞു മക്കളെ ഇച്ചിരി ലൈവ് പോട്ട് ബഹളം വെക്കല്ലേ എന്ന് പറഞ്ഞു. ചേച്ചി ഓണാശംസകൾ. അനിൽ സാറിനോട് ഓണം വിഷസ് പറയണേ. തീർച്ചയായിട്ടും. അനിൽ സാർ പായസം വെക്കുകയാണ് കേട്ടോ. ഹാപ്പി ഓണം ടീച്ചറമ്മ. ആദികേശു ഹാപ്പി ഓണം. ഫുഡ് റെഡിയായോ ടീച്ചർ? ഫുഡ് റെഡിയായി, പായസം വെക്കൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടെ കഴിച്ച് കഴിഞ്ഞാലേ നമ്മൾ എല്ലായിടവും കറങ്ങിയിട്ടൊക്കെ വന്നപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ ലേറ്റ് ആയിട്ടോ. അപ്പോൾ ഇനി ഇപ്പോൾ ജസ്റ്റ് കഴിച്ചുള്ളൂ. അപ്പോൾ സദ്യക്കുള്ള വിശപ്പായില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമ്മൾ സദ്യ കഴിക്കും. അത് കഴിഞ്ഞ് ഓണപ്പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ടീച്ചറമ്മയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും സന്തോഷമായിരിക്കുക, തിരുവോണം അടിച്ചു പൊളിക്കുക എന്ന് ഫുൾ ഡേ മസ്തി ആൻഡ് എൻജോയ്മെന്റ് ഹാപ്പിനെസ് ഉള്ളി കേട്ടോ. ഫുള്ള് ഹാപ്പി ഹൈ എനർജിയിലിരിക്കുക. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ദിവസം അടിച്ചു പൊളിക്കൂ. നാളെ ടീച്ചറമ്മ വീണ്ടും ലൈവിൽ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.